എല്ലാം നഷ്ടപ്പെട്ട് പ്രതീക്ഷകൾ അസ്തമിച്ചെന്ന ഒരു ജനതയ്ക്ക് ചേർത്ത് പിടിക്കലിൻ്റെ കരുതലുകൾ നൽകിക്കൊണ്ട് അവർക്ക് ആത്മവിശ്വാസം നൽകിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പേരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ആരെയും വെല്ലുവിളിക്കാനല്ല, ആരെയും തോൽപ്പിക്കാനുമല്ല, മറിച്ച് ജീവിതം അസ്തമിക്കപ്പെട്ടവർക്ക് ഒരു പുതുവെളിച്ചം നൽകുന്ന ഒരു കച്ചിത്തുരുമ്പ്, അത് മുസ്ലിം ലീഗ് രാഷ്ട്രീയ പ്രസ്ഥാനം ചെയ്യുന്ന സേവനങ്ങളിൽപ്പെട്ടതാണ്. കക്ഷി രാഷ്ട്രീയ മതഭേദമന്യേ എല്ലാവരെയും ചേർത്ത് നിർത്തുക എന്നുള്ളതാണ് മുസ്ലിം ലീഗിൻ്റെ പ്രഖ്യാപിതമായിട്ടുള്ള ലക്ഷ്യം. ആ ലക്ഷ്യത്തിൽ നിന്ന് ഒരു അണുവിട വിട്ടുകൊടുക്കാതെ തന്നെയാണ് അതിൻ്റെ പ്രവർത്തനവും. വളരെ സുതാര്യമാണ്, കേരളീയ ജനത അംഗീകരിച്ചതുമാണ്. വയനാട് ദുരന്തത്തിൽ പകച്ചുനിന്ന നമ്മുടെ കേരളം, ആ കേരളത്തിൽ ഒരു പ്രതീക്ഷയുടെ പൊൻപുലരിക്ക് തുടക്കമിട്ടത് മുസ്ലിം ലീഗാണ്. മറ്റേത് രാഷ്ട്രീയ പാർട്ടികളെക്കാളും കൂടുതൽ ആത്മാർത്ഥതയും ആത്മസമർപ്പണത്തിൻ്റെയും പാതയിൽ അവരുടെ വളണ്ടിയർമാർ അവസാനം പടിയിറങ്ങുന്നതുവരെയും ചേർത്ത് നിർത്തലിൻ്റെയും കരുതലിൻ്റെയും പാതയിൽ തന്നെയായിരുന്നു സഞ്ചാരം. കുറ്റപ്പെടുത്തലുകൾക്കും പഴിചാരുകൾക്കും ചെവി കൊടുക്കാതെ ഞങ്ങളുടെ ലക്ഷ്യം പൂർത്തീകരിച്ചല്ലാതെ വയനാടിൻ്റെ ചുരകൾ ഇറങ്ങില്ല എന്നുള്ള ദൃഢനിശ്ചയം, അത് തന്നെയാണ് ഒരു ജനതയ്ക്ക് നൽകുന്ന അംഗീകാരവും. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒരു കാര്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് മുസ്ലിം ലീഗിൻ്റെ ആളുകൾ മാത്രമല്ല അതിലേക്ക് സംഭാവന നൽകുന്നത്. നിങ്ങൾ കണ്ടില്ലേ, സ്ക്രീനിന് പുറകിൽ ജ്യോതിപ്രിയ പോലെയുള്ള അനേകായിരം വരുന്ന മറ്റു സമുദായ അംഗങ്ങൾ വരെ ഈ നേതാവിൻ്റെ വാക്കുകൾക്ക് ചെവി കോർക്കുകയാണ്, സംഭാവന നൽകുകയാണ്. കാരണം അവർക്ക് കൊടുക്കുന്ന പണം സുതാര്യമാണ്. അത് കൊടുക്കുന്നവനും അറിയാം ഞങ്ങൾ എത്ര കൊടുത്തിട്ടുണ്ട് എന്ന്. ആ ചെലവഴിക്കുന്നത് പോലും ഈ രാജ്യത്തിൻ്റെ ഇന്നത്തെ നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് പുറം മാലോകരെ കാണിച്ചുകൊണ്ട് തന്നെയാണ് അതിൻ്റെ പ്രവർത്തന രീതിയും. അതുകൊണ്ട് തന്നെ അത് സുതാര്യമാണെന്ന് തോന്നലുകളുണ്ടെങ്കിൽ ആർക്കും പണം കൊടുക്കാൻ ഒരു തടസ്സവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരാപ്പിലൂടെ ആഹ്വാനം ചെയ്തപ്പോൾ കോടിക്കണക്കിന് രൂപയുടെ സംഭാവനകൾ വയനാട്ടിലെ ജനങ്ങളെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ജനങ്ങൾ കൊടുക്കുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടിയെ വിശ്വസിച്ച്, ഒരു നേതാവിനെ വിശ്വസിച്ച് കേരളീയ ജനങ്ങൾ ചെയ്യുന്ന ഏറ്റവും നന്മയാർന്നിട്ടുള്ള സംഭാവന ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങളാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.
ഇന്ത്യ രാജ്യത്ത് ഒരുപാട് സംഘടനകളുണ്ടായേക്കാം. പക്ഷേ ഈ സംഘടനയെ അനുകരിച്ചിട്ടുണ്ടെങ്കിൽ, ഈ സംഘടനയുടെ പ്രവർത്തന രീതി അവലംബിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ രാജ്യം എപ്പോഴോ രക്ഷപ്പെടുമായിരുന്നു. പലർക്കും ലക്ഷ്യം പലതാണ്, പക്ഷെ ലക്ഷ്യം ഒന്നേയുള്ളൂ. മാർഗം നല്ലതാണെങ്കിൽ പ്രവർത്തനവും മികച്ചതാവും. അതുകൊണ്ട് തന്നെയാണ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ എന്ന് പറയുന്ന ആ മനുഷ്യ സ്നേഹത്തിൻ്റെ അളമുറ്റാത്ത നിറകുടം പാണക്കാട് കുടുംബത്തിൽ നിന്നും ഒരു വർണ്ണവസന്തമായിക്കൊണ്ട് വാൽപുഞ്ചിരി തൂകിക്കൊണ്ട് മാലോകർക്ക് ആശ്വാസത്തിൻ്റെ കിരണങ്ങൾ ചൊരിയുന്ന ആ മഹത് വ്യക്തിത്വം നേതൃത്വം നൽകുമ്പോൾ നമുക്കെങ്ങനെ അതിൽ നിന്നും പിന്തിരിഞ്ഞു നിൽക്കാൻ കഴിയും? അതുകൊണ്ട് നിങ്ങൾ ചേർത്ത് പിടിക്കുക വയനാടിനെ. ഇനിയും അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കുക. സമസ്ത മേഖലകളിലും വ്യാപാരികൾക്ക്, ഓട്ടോറിക്ഷ നഷ്ടപ്പെട്ടവർക്ക്, മറ്റു വീട് നഷ്ടപ്പെട്ടവർക്ക് ഓരോ ഘട്ടം ഘട്ടമായിക്കൊണ്ട് പാക്കേജുകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ പ്രഖ്യാപനം ഒരു സർക്കാരിൻ്റെതല്ല. ഈ സെമി സർക്കാർ പോലെ പ്രവർത്തിക്കുന്ന മുസ്ലിം ലീഗ് ജനതയ്ക്ക് ഒരു പ്രതീക്ഷയാണ്. അത് രാഷ്ട്രീയം നോക്കിയല്ല, മാനവികതയുടെ മുഖമുദ്രയായിക്കൊണ്ട് പ്രവർത്തിക്കുന്ന മുസ്ലിം ലീഗിൻ്റെ മഹിതമായിട്ടുള്ള മാതൃക അത് തന്നെയാണ് നമുക്ക് കേരളക്കാർക്ക് ആവശ്യം.